അവന്റെ കാലിൽ നിന്നും ഉതിർന്നു വീഴുന്ന ചോര അവളുടെ സാരിയിൽ കൂടി അവളുടെ കാൽപാദത്തിൽ ഇറ്റിറ്റ് വീണു. അവൻ അവന്റെ വേദന കൂടി മറന്ന് അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കിടന്നു. അവന്റെ ചുണ്ടുകൾ അതിന്റെ ഇണയെ തേടി ചെന്നു. അവൻ അവളെ ചുംബിച്ചു. അവൾ അവന്റെ മുടിയിൽ കൈകോർത്തു വലിച്ചു. അവൻ അവളിലേക്ക് വീണ്ടും കൂടുതൽ അമർന്നു. വെളുപ്പിനെ ഉള്ള ഇളം കാറ്റ് അവരുടെ മേൽ വീശി. അവൾ അവനെ തള്ളി മാറ്റി. അവന്റെ കാലിന്റെ മുറിവ് ഒന്നും കൂടി താങ്ങി. അവനിൽ നിന്നും ഒരേങ്ങല് പുറത്തു വന്നു. അവളുടെ കണ്ണും നിറഞ്ഞു. അവളുടെ കണ്ണിലെ പിടച്ചിൽ അവൻ ആവോളം ആസ്വദിച്ചു. അവൾ അവനെ താങ്ങിയിരുത്തി മുറിവ് ഡ്രസ്സ് ചെയ്തു കൊടുത്തു. വേദനയെടുക്കുന്തോറും അവൻ അവളെ ചുറ്റിപ്പിടിച്ച് വയറിൽ മുഖമമർത്തി. അവളിൽ വീണ്ടും ഒരു പിടച്ചിലുണ്ടായി. അവനൊന്ന് ഓക്കെ ആയതിനു ശേഷം അമ്പലത്തിൽ പോയി. അവിടെ പോയി ഭഗവാന്റെ മുന്നിൽ കണ്ണടച്ചപ്പോൾ രുദ്രന്റെ പ്രാർത്ഥന അവന്റെ പ്രാണനെ അവനിൽ നിന്ന് ഒരിക്കലും പിരിക്കരുത് എന്നായിരുന്നു. അവളുടെ മനസ്സിൽ ആകെ ശൂന്യമായിരുന്നു. അവൾ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് അങ്ങനെ നിന്നു. ചിന്തകൾ കൊണ്ട് അവളുടെ മനസ്സ് കലുഷിതമായി. അവർ പ്രാർത്ഥിച്ചതിന് ശേഷം അവിടെ നിന്നും മടങ്ങി തിരികെ വീട്ടിലേക്ക്. യാത്രയിലും അവർ പരസ്പരം ഒന്നും സംസാരിച്ചില്ല. നേരത്തെ നടന്ന സംഭവങ്ങൾ ഓർക്കവേ രുദ്രന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി നിറഞ്ഞു നിന്നു. കുറച്ചു സമയത്തിനു ശേഷം രുദ്രൻ കാറ് അവരുടെ വീടിന്റെ മുറ്റത്ത് കൊണ്ടുവന്ന് നിർത്തി. എന്നിട്ട് പോലും അവൾ അവളുടെ ചിന്തകളിൽ നിന്നും ഉണർന്നില്ല. അവൾ വേറെ ഏതോ ലോകത്തായിരുന്നു. രുദ്രൻ ഇത് മനസ്സിലായത് കൊണ്ട് തന്നെ അവൻ അവളുടെ അടുക്കിലേക്ക് ചാഞ്ഞ് അവളുടെ സീറ്റ് ബെൽറ്റ് ഊരി മാറ്റി. അവന്റെ കൈ അവളുടെ നഗ്നമായ വയറിൽ സ്പർശിച്ചതും അവളിൽ കൂടി ഒരു തരിപ്പ് കടന്നുപോയി. അവൾ അവളുടെ ചിന്തകളിൽ നിന്ന് ഞെട്ടിയുയർന്നു. അവൾ അവനെ ഒന്ന് ഞെട്ടി നോക്കി. ഒരു നിമിഷം പരസ്പരം കണ്ണുകൾ കോർത്തു. പെട്ടെന്ന് തന്നെ ഒരു പിടച്ചിലോടെ ഇരുവരും പരസ്പരം കണ്ണുകൾ പിൻവലിച്ചു. അവൾ അവളുടെ ദൃഷ്ടി താഴേക്ക് ഊന്നി. ഏക. അവൻ അവളുടെ താടിത്തുമ്പ് പിടിച്ചുയർത്തി അവളുടെ ചെവിക്കരികിൽ ആർദ്രമായി പ്രണയത്തോടെ അവളെ വിളിച്ചു. അവളുടെ ചെവിയിൽ തട്ടിയ അവന്റെ ചുടുനിശ്വാസം അവളെ വേറൊരു ലോകത്തെത്തിച്ചു. അവൾ കണ്ണുകൾ ഇറുകെ പൂട്ടി. അവൻ അവളിലേക്ക് മുഖമടുപ്പിച്ച് അവന്റെ നാവുകൊണ്ട് അവളുടെ ചുണ്ടിനുമേൽ ഒന്ന് തഴുകി. അവൾ സീറ്റിലേക്ക് കൈകൾ അമർത്തിപ്പിടിച്ചു. അവന്റെ കൈകൾ സീറ്റിന്റെ പുറകിലേക്ക് പോയി. സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന സ്വിച്ചിൽ അമർന്നു. ആ സീറ്റ് പുറകിലേക്ക് ചാഞ്ഞു. അവളും പുറകിലേക്ക് വീണു. അവനും അവളുടെ പുറത്തേക്ക് അമർന്നു. അവന്റെ നാവുകൾ തൊണ്ടക്കുഴിയിൽ പതിഞ്ഞു. ഒരു വേള ശ്വാസമെടുക്കാൻ പോലും മറന്ന് അവൻ തരുന്ന സ്നേഹാനത്തിൽ സ്നേഹലാളനത്തിൽ അവൾ മതിമറന്നു കിടന്നു. അവന്റെ ചുണ്ടുകൾ അതിന്റെ ഇണയെ തേടിച്ചെന്നു. അവന്റെ ശരീരം അവളിലേക്ക് അമരുന്നതിനനുസരിച്ച് അവളുടെ കൈകളും ആ സീറ്റിൽ അമർന്നു. അവൾ അപ്പോഴും കണ്ണുകൾ ഇറുക്കി പൂട്ടിത്തന്നെ ഇരുന്നു. അവന്റെ ചുണ്ടുകൾ മാറിലേക്ക് ഒഴുകി ഇറങ്ങാൻ പോയതും അവളുടെ വാക്കുകൾ അവന്റെ ചെവിയിൽ മുഴുകിക്കേട്ടു.
മിസ്റ്റർ രുദ്രാക്ഷ്, താനിനി എന്തു പറഞ്ഞാലും ഞാൻ എൻ്റെ കണ്ണേട്ടൻ്റെ മാത്രമാണ്. നിങ്ങൾ എൻ്റെ ഉള്ളിൽ ഒരു റാസ്കലിൻ്റെ സ്ഥാനം മാത്രമേ ഉള്ളൂ. അവൻ കണ്ണുകൾ ഇറുകെ പൂട്ടി. ആ വാക്കുകൾ ചെവിയിൽ മുഴങ്ങി കേൾക്കുന്തോറും അവന് സ്വയം നഷ്ടപ്പെടുന്നത് പോലെ തോന്നി. അവൻ അവൻ്റെ തലമുടിയിൽ കൈകോർത്തു വലിച്ചു. അവൻ അവളെ തട്ടി വിളിച്ചു. അദ്വിക, എഴുന്നേക്ക്. അവൻ അവളുടെ കവിളിൽ തട്ടി വിളിച്ചു. അവൾ പതിയെ കണ്ണുകൾ തുറന്നു. അവൾക്ക് അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ ചമ്മല് തോന്നി. അവൾ ആ ഡോറ് തുറന്ന് വെളിയിലേക്കിറങ്ങി. പക്ഷേ രുദ്രനു വയ്യാത്ത കാര്യം ഓർത്തപ്പോൾ അവളുടെ കാലുകൾ പിന്നിലേക്ക് ചലിച്ചു. ഡോറ് തുറന്ന് അവൾ അവന്റെ മുഖത്ത് നോക്കാതെ തന്നെ അവന്റെ കൈകളിൽ ചേർത്ത് വെച്ചു. അവൻ അവളെ പകപ്പോടെ നോക്കി. പക്ഷെ അവൾ വേറെ എങ്ങോട്ടോ ദൃഷ്ടി പതിപ്പിച്ചു. അവൾ അവനെ താങ്ങിപ്പിടിച്ച് സോഫയിൽ കൊണ്ടുവന്നിരുത്തി. ഒരിക്കൽ പോലും അവൾ അവനെ നോക്കിയില്ല. വീട്ടിൽ അച്ഛനും അമ്മയും ഇല്ലാത്തതുകൊണ്ട് അവൾ കിച്ചണിലേക്ക് പോയി. കാരണം രണ്ട് ദിവസം കഴിഞ്ഞേ അവർ തിരികെ വരികയുള്ളൂ. അവളിലുണ്ടാവുന്ന മാറ്റങ്ങൾ അവനിൽ നിന്ന് ഒളിപ്പിക്കാൻ അവൾ ആവതും ശ്രമിച്ചു. പക്ഷേ രുദ്രൻ അവന്റെ പാതിയെ കൃത്യമായി മനസ്സിലാക്കിയിരുന്നു. അവൻ അവൾ പോയ വഴിയിൽ ദീർഘമായൊന്ന് നിശ്വസിച്ചു. നീ എത്ര നാൾ എന്നിൽ നിന്ന് നിന്റെ മിഴികൾ ഒളിപ്പിക്കും മേഘ? അസ്തമ സൂര്യനെ നോക്കി നിൽക്കുന്ന അനുഭൂതിയോടെയാണ് ഞാൻ നിന്നെ നോക്കി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നീ ഇന്ന് എൻ്റെ കണ്ണുകൾക്കപ്പുറം മറഞ്ഞു നിന്നാലും നീ രുദ്രൻ വേണ്ടി ഉദിച്ചുയരുക തന്നെ ചെയ്യും. രുദ്രൻ ആത്മഗതം പറഞ്ഞു. അവൻ അതും മനസ്സിലുരുവിട്ട് ആ സോഫയിൽ ചാരിയിരുന്ന് ഉറക്കത്തിലേക്ക് വഴുതി വീണു. അപ്പോഴും ചങ്കുപൊടിഞ്ഞ് ഉതിർന്നു വീഴുന്ന ചോരത്തുള്ളികൾക്ക് സമാനമായി അവൻ്റെ കണ്ണിൽ നിന്ന് നീർമുത്തുകൾ നിലത്തേക്ക് ധാരയായി പതിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഇതേ സമയം തന്നിലെ മാറ്റങ്ങളെ മനസ്സിലാവാതെ, രുദ്രൻ എന്ന തൻ്റെ പ്രാണനെ മനസ്സിലാക്കാതെ, അവൻ്റെ വേദന മനസ്സിലാക്കാതെ അദ്വിക തൻ്റെ പണിയിൽ മുഴുകിയിരിക്കുകയായിരുന്നു. അവൾക്ക് അവൻ്റെ പ്രണയം സ്വാർത്ഥതയിൽ നിന്ന് ഉതിർന്നു വീണതായിരുന്നു. അതുകൊണ്ട് തന്നെ രുദ്രൻ എന്നൊരു വ്യക്തിയെ അവൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. അത് അവളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമാണെന്ന് അറിയാതെ. കുറച്ച് സമയത്തിന് ശേഷം രുദ്രൻ കണ്ണു തുറന്നു. താൻ സോഫയിൽ ഇരിക്കുവാണെന്ന് അവന് മനസ്സിലായി. അവൻ പതിയെ എഴുന്നേറ്റ് കാല് നിലത്ത് കൊത്താതെ ഞൊണ്ടി ഞൊണ്ടി അടുക്കളയിലേക്ക് പോയി നോക്കി. പക്ഷേ അവളെ അവിടെ എങ്ങും കാണാൻ സാധിച്ചില്ല. പതിയെ അവൻ ആ സ്റ്റെപ്പ് കയറി അവരുടെ മുറിയിലേക്ക് കയറി നോക്കി.
അമ്മ, നമ്മൾ.
അവിടുത്തെ കാഴ്ച കണ്ട് അവൻ ദേഷ്യം കൊണ്ട് വിറച്ചു. നിലത്ത് ഷീറ്റ് വിരിച്ചുറങ്ങുന്ന അവളെ കണ്ടപ്പോൾ അവൻ വിളിച്ചെഴുന്നേൽപ്പിച്ച് രണ്ടെണ്ണം കൊടുക്കാൻ തോന്നി. അവന്റെ രക്തം ദേഷ്യത്താൽ തിളച്ചെങ്കിലും അവൻ നിയന്ത്രിച്ചു നിർത്തി. എന്തും വരട്ടെ എന്ന് വിചാരിച്ച് അവൻ കാൽ നിലത്തുകുത്തി. അവന്റെ മുറിവിൽ നിന്നും ചോരയൊഴുകി. പക്ഷേ അത് കാര്യമാക്കാതെ അവൻ അവളെ കോരിയെടുത്ത് കട്ടിലേക്ക് കിടത്തി. അവൾ നിലത്ത് വിരിച്ചിരുന്ന വെള്ള ബെഡ്ഷീറ്റ് മുഴുവൻ അവന്റെ ചോര നിറഞ്ഞിരുന്നു. അവനിൽ നിന്നും ഒരു കരച്ചിൽ പുറപ്പെട്ടു. അത് ശരീരത്തിനുണ്ടായ മുറിവിൽ നിന്നുമായിരുന്നില്ല, മറിച്ച് അവന്റെ മനസ്സിന്റെ മുറിവിൽ നിന്നുമായിരുന്നു.
അവന് ഒന്ന് ഉറക്കെ പൊട്ടിക്കരയാൻ തോന്നി. അല്ലെങ്കിൽ തന്നെ ഞാൻ പൊട്ടിക്കരഞ്ഞാൽ അത് കള്ളക്കരച്ചിലാണല്ലോ. അവളുടെ ഉള്ളിൽ അവളുടെ കാലൻ. അവൻ സ്വയം ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അവൻ സ്വയം പുച്ഛം തോന്നി. അവനൊരു ജീവശവത്തെ പോലെ ഒന്ന് ചിരിച്ചു. അല്ലെങ്കിൽ തന്നെ അവളെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? അവളാണ് ശരി. കാരണം അവളുടെ മുന്നിൽ അവളുടെ പ്രാണനെ അവളിൽ നിന്നകറ്റിയ വെറുമൊരു സ്വാർത്ഥനാണ് ഞാൻ. അവൻ്റെ ചങ്ക് കുത്തി നീറുന്ന വേദനയുണ്ടായിട്ടും അവൻ അവളെ ന്യായീകരിക്കാനാണ് ശ്രമിച്ചത്. കാരണം അവൻ അവളോടുള്ളത് ശരീരത്തോടുള്ള ഭ്രമമോ കാമമോ ഒന്നുമല്ല, മറിച്ച് വാത്സല്യവും നിസ്വാർത്ഥമായ പ്രണയവുമാണ്. The real selfless love that no more can break. അവൻ അവളുടെ അടുക്കലേക്ക് ഇരുന്നു. അവളുടെ മുടിയിഴകൾ പുറകിലേക്ക് മാടി ഒതുക്കി വെച്ചു. സുഖനിദ്രയിൽ കിടക്കുന്ന തൻ്റെ പ്രാണനെ കണ്ണിമിക്കാതെ നോക്കി നിന്നു. അവൻ അവളോട് ഒരു അച്ഛൻ തൻ്റെ കുഞ്ഞിനോട് തോന്നുന്ന വാത്സല്യം തോന്നി. അവൻ അവളുടെ മുടിയിഴകളിൽ തലോടി. അവൻ്റെ സാന്നിധ്യം അറിഞ്ഞതുപോലെ അവൻ തലോടുന്ന കയ്യിൽ പിടിച്ച് അവളുടെ തലയുടെ അടിയിൽ വെച്ച് അവൻ്റെ മടിയിലൂടെ കെട്ടിപ്പിടിച്ചിരുന്നു. അവൻ അതിയായ സന്തോഷം തോന്നി. പക്ഷേയും ഈ സമയം അത്രയും അവൻ്റെ കാലിൽ നിന്ന് ചോരയൊഴുകുകയായിരുന്നു. എൻ്റെ ഹൃദയമിടിപ്പിൻ്റെ താളം നിന്റെ ചുടുനിശ്വാസത്തെ പ്രണയിച്ചു പോയി ഏക. നിന്നിൽ നിന്ന് ഒരു മടങ്ങിപ്പോക്ക് എനിക്കിനി സാധ്യമല്ല. നിനക്കും. എന്നെൻ്റെ ശ്വാസം എന്നെൻ്റെ ശ്വാസം ഈ ഭൂമിയിൽ ലയിച്ചു തീരുന്നോ അന്ന് നീയും എൻ്റെ ഒപ്പം വരാൻ ആഗ്രഹിക്കുന്ന പോലെ എനിക്ക് നിന്നെ പ്രണയിക്കണം. പ്രകൃതിയുടെ കുസൃതി എന്നോണം ഞാൻ നിനക്ക് വേണ്ടി ഒരു പൂമൊട്ടായി വീണ്ടും പുനർജനിക്കുമ്പോൾ ഞാനെന്ന പൂമൊട്ടു തളിർക്കാനായി, എന്നിലെ ജീവന്റെ സ്പന്ദനം നിലനിർത്താനായി എനിക്ക് വേണ്ടി ആകാശത്തിൽ പുതിയൊരു കാർമേഘമായി ജനിക്കണം നീ. എന്നിട്ട് എന്നെ നനയ്ക്കാനായി ഒരു മഴയായി ഭൂമിയിൽ പതിക്കണം നീ. ആ മഴ ഏറ്റ് എനിക്ക് വിടരണം. I really love you Eka. അവൻ പതിയെ പറഞ്ഞുകൊണ്ട് കുനിഞ്ഞ് അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. പക്ഷേ പെട്ടെന്ന് തന്നെ അവൻ്റെ കൈകൾ അവളിൽ നിന്നും അയഞ്ഞു. അവൻ കബ്ബോർഡ് തുറന്ന് ഒരു ബിയർ ബോട്ടിലും ബാൻഡേജും എടുത്ത് അവിടെ നിന്നും ബാൽക്കണിയിലേക്ക് പോയി. ആ ബിയർ ബോട്ടിൽ മുറിവിലേക്ക് ഒഴിച്ചു. അവൻ്റെ വേദന കടിച്ചു പിടിച്ച് ആ ബാൻഡേജും അതിലേക്ക് ഒട്ടിച്ചു. ബാക്കിയുള്ള ബിയർ അവൻ വായിലേക്ക് കമിഴ്ത്തി. അപ്പോഴും അവൻ ബോധം മറയുമ്പോഴും കണ്ണൻ എന്ന പേര് അവൻ ഉരുവിട്ടുകൊണ്ടിരുന്നു. അവൻ കുറച്ചു മുൻപേ ആദു ഉറക്കത്തിൽ കിടന്നു പറഞ്ഞ കാര്യം ഓർത്തു. അവൻ കണ്ണുകൾ അടച്ചു. ഒരു ചിത്രം പോലെ ബെഡ്റൂമിൽ നടന്ന കാര്യങ്ങൾ അവൻ്റെ മുന്നിൽ തെളിഞ്ഞു വന്നു. അവൻ അവളുടെ തലയിൽ തലോടി. പെട്ടെന്നവൾ അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. അവളുടെ തലയുടെ അടിയിലാക്കി മടിയിൽ കൂടി കെട്ടിപ്പിടിച്ചു. അവൻ അവൾക്ക് കുനിഞ്ഞ് നെറ്റിയിൽ സ്നേഹമുദ്രണം ചാർത്തിയപ്പോഴും അവളുടെ വായിൽ നിന്നുരുവിട്ടത് കണ്ണൻ്റെ പേരാണ്. കണ്ണേട്ടാ പോകല്ലേ, കണ്ണേട്ടാ എന്നെ വിട്ട് പോവല്ലേ, ആ രുദ്രനെ ഉപദ്രവിക്കും, പ്ലീസ് കണ്ണേട്ടാ, ഞാൻ കണ്ണേട്ടനെ കെട്ടിപ്പിടിച്ച് കുറച്ച് സമയം കൂടി ഇരുന്നോട്ടെ.
ഉറക്കത്തിൽ പോലും അവളുടെ വായിൽ നിന്ന് ഉരുവിടുന്നത് കണ്ണന്റെ പേരാണെന്നത് അവൻ വേദനയോടെ ഓർത്തു. അവളുടെ ആ വാക്കുകൾ അവന്റെ മനസ്സിലെ അവസാന പ്രതീക്ഷയും തച്ചുടയ്ക്കാൻ പാകത്തിലുള്ളതായിരുന്നു. പക്ഷേ അവൻ അവളെ വിട്ടുകൊടുക്കില്ല എന്ന വാശിയിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. അവന്റെ അവസ്ഥ മനസ്സിലാക്കിയെന്നോണം മഴ ഭൂമിയിലേക്ക് പതിച്ചു. അവൻ സങ്കടം തീരുവോളം ആ മഴയിൽ ഉറക്കെ അലറി വാവിട്ട് കരഞ്ഞു. അല്ലെങ്കിൽ തന്നെ ആൺകുട്ടികൾ കരഞ്ഞാൽ നാണക്കേടാണല്ലോ. കരയാൻ തോന്നിയാൽ കരയണം, അതാണ് വേണ്ടത്. രുദ്രൻ മനസ്സിലാക്കുകയായിരുന്നു ഒരു ലഹരിക്കും അവന്റെ വേദന ശമിപ്പിക്കാൻ സാധിക്കുകയില്ല എന്ന്. അവന്റെ ഏകയുടെ സ്നേഹത്തിന് മാത്രമേ പറ്റുള്ളൂ എന്ന്. ആ രാത്രിയും രണ്ടുപേരും കലുഷിതമായ മനസ്സോടെ കടന്നുപോയി. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ ആധുവിന് ശരീരത്തിന് വല്ലാത്ത വേദന തോന്നി. അവൾക്ക് നടുവും കാലും കഴയ്ക്കുന്നത് പോലെ തോന്നി. അവളൊരു ഞെട്ടലോടെ മനസ്സിലാക്കി അവളുടെ എല്ലാ മാസവും തേടി വരാറെത്താറുള്ള ചുവപ്പിന്റെ ദിനങ്ങൾ ഈ മാസവും അവളെ തേടിയെത്തിയെന്ന്. അവൾ എഴുന്നേറ്റതും അവൾക്ക് തല കറങ്ങി. പക്ഷേ അവൾ നിലം പതിക്കുന്നതിന് മുൻപേ രണ്ട് കരങ്ങൾ അവളെ താങ്ങിയിരുന്നു. രുദ്രൻ ബാൽക്കണിയിൽ നിന്ന് അകത്തേക്ക് കയറി വരികയായിരുന്നു. അപ്പോഴാണ് ആധു താഴെ വീഴാൻ പോകുന്നത് രുദ്രൻ കണ്ടത്. രുദ്രൻ ഓടി വന്ന് അവളുടെ ഇടുപ്പിൽ കൂടി ചുറ്റി അവളെ താങ്ങി നിർത്തി. അവളുടെ മുടിയിഴകൾ റൂമിലെ എ സിയുടെ കാറ്റിലും വെളുപ്പിനെ ബാൽക്കണി ഡോറിൽ നിന്ന് അടിക്കുന്ന കാറ്റിലും അവളുടെ ആ പറക്കുന്ന കുഞ്ഞുമുടി ഇഴകളിലേക്ക് അവൻ കൗതുകപൂർവ്വം നോക്കി നിന്നു. അവൻ ആ കാർക്കൂന്തൽ ചെവിയുടെ പുറകിലേക്ക് ഒതുക്കി വെച്ചു. അവളും അവന്റെ കണ്ണുകളിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. അവളുടെ മുഖത്തേക്ക് മുഖമടുപ്പിക്കാൻ പോയതും തലേ രാത്രിയിലെ വേദനിപ്പിക്കുന്ന ഓർമ്മകൾ അവനിലേക്ക് കടന്നു വന്നതും അവൻ ദേഷ്യത്തിന്റെ മുഖംമൂടി അണിഞ്ഞു. അവൻ അവളെ നേരെ നിർത്തി. കാരണം അവൻ അവളെ വേദനിപ്പിക്കുന്നത് ഇഷ്ടമല്ലായിരുന്നു. സൂക്ഷിച്ചും കണ്ടുമൊക്കെ നടക്കാൻ അറിഞ്ഞൂടെ നിനക്ക്? എവിടെയെങ്കിലും ചെന്ന് വീണാ ഞാൻ പൊക്കാൻ വരില്ല. പക്ഷേ അവൾക്ക് മറുപടി പറയാൻ സാധിച്ചില്ല. അവൾ തളർച്ച മൂലം അവന്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്ന് നിന്നു. അവന് പേടിയായി തോന്നിയിരുന്നു. അതവന്റെ സ്വരത്തിൽ നിന്ന് സ്പഷ്ടവുമായിരുന്നു. അവൻ ആകുലതയോടെ അവളെ വിളിച്ചു. ഏകാ മോളെ, എന്തു പറ്റി? രുദ്രേട്ടാ, എനിക്ക് വയ്യ, വയറ് വേദനിക്കുന്നു, അവൾ വയറ് പൊത്തിപ്പിടിച്ചു പറഞ്ഞു. അവന് കാര്യങ്ങൾ മനസ്സിലായിരുന്നു. അവൻ അവളെ ബാത്റൂമിലാക്കി ഫ്രഷ് ആവാൻ പറഞ്ഞു വിട്ട് കിച്ചണിൽ പോയി കയ്യിൽ ഡാർക്ക് ചോക്ലേറ്റും ഹോട്ട് ബാഗുമായി തിരിച്ചു വന്നു. അവൻ അവളെ താങ്ങി ബെഡിലിരുത്തി ചോക്ലേറ്റ് കൊടുത്തു. റാപ്പർ കളഞ്ഞതിനു ശേഷം അവളുടെ വയറിന്റെ ഭാഗത്തെ ടോപ്പ് മാറ്റി ഹോട്ട് ബാഗ് വെച്ചു കൊടുത്തുകൊണ്ട് ഇരുന്നു. കൂടാതെ അവന്റെ കൈയുടെ ഇളം ചൂടും അവൾക്ക് ആശ്വാസമേകി. അവൻ അവൾക്ക് ഫുഡ് വാരിക്കൊടുത്തു. അവൾ അതും കഴിച്ചു. അവനിലൂടെ അവളൊരു സഹോദരനെയും അച്ഛനെയും കാമുകനെയും ഒക്കെ മനസ്സിലാക്കുകയായിരുന്നു. ശേഷം വായ കഴുകിപ്പിച്ച് വന്ന് അവളുടെ കാല് തേമിക്കൊടുത്തു. അവൾക്ക് ആദ്യമേ ഒരു മടിയുണ്ടായിരുന്നെങ്കിലും പിന്നെ അവൾ അവന്റെ കണ്ണുരുട്ടലിൽ അടങ്ങിക്കിടന്നു. അവൾ അവന്റെ വാത്സല്യം അനുഭവിക്കുകയായിരുന്നു, ആസ്വദിക്കുകയായിരുന്നു.
അവൾ അവൻ ചെയ്യുന്ന പ്രവൃത്തി കണ്ണിമയ്ക്കാതെ നോക്കി നിന്നു. ഈ കാലിനൊപ്പം സ്നേഹിക്കാനും അറിയാം, ആധു ആത്മഗതം പറഞ്ഞു. എന്തുവാടി നോക്കുന്നത് ഉണ്ടക്കണ്ണി, താൻ പോടോ. അവൾക്ക് വയ്യാത്തത് കാരണം അവൻ മൗനം പാലിച്ചു. അവളുടെ മൂഡ് സ്വിങ്സും അവന് മനസ്സിലായിരുന്നു. പതിയെ അവൾ ഉറക്കത്തിലേക്ക് വഴുതി വീണു. പക്ഷെ അപ്പോഴും അവൻ അവൾക്ക് തിരുമ്മി കൊടുത്തുകൊണ്ടേയിരുന്നു. എനിക്ക് എനിക്കറിയില്ല ഏക, എന്താണ് എന്നെ നിന്നിലേക്ക് വലിച്ചടുപ്പിക്കുന്നതെന്ന്. ഞാൻ നിന്റെ ആഗ്രഹത്തിന് വേണ്ടി നിന്നിൽ നിന്നും അകലാൻ ശ്രമിക്കുന്നതിനനുസരിച്ച് ഒരു കാന്തം പോലെ ഞാൻ നിന്നിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നിന്നിൽ നിന്ന് എനിക്കൊരു മടങ്ങിപ്പോക്കില്ലടി, പറ്റില്ലടി എന്നെയും കൊണ്ട്. ഏകയില്ലാതെ രുദ്രനില്ല. എനിക്കറിയില്ല നീ എങ്ങനെയാണ് എൻ്റെ ഭ്രാന്തായി മാറിയതെന്ന്. ഭ്രാന്തെന്ന് പറഞ്ഞാൽ ചുരുങ്ങിപ്പോകും. അതിനപ്പുറമാണ് നീ എനിക്ക്. എൻ്റെ ആത്മാവിൽ അലിഞ്ഞു ചേർന്നതാണ് നീ. അല്ല, എൻ്റെ ജീവവായുവാണ് നീ. നിന്നെ ഒരു കണ്ണനും വിട്ടുകൊടുക്കാൻ ഈ രുദ്രൻ തയ്യാറല്ല. നിന്നെ തൊടാൻ നോക്കുന്നത് ഏതവനായാലും അവൻ കാണാൻ പോകുന്നത് രുദ്രതാണ്ഡവമായിരിക്കും. സംഹരിച്ചു കളയും ഞാനവനെ. ആദ്യം പറഞ്ഞത് സങ്കടത്തോടെയാണെങ്കിലും അവസാന വാചകത്തിന് വല്ലാത്ത ശക്തിയും പകയും ഉണ്ടായിരുന്നു. അവൻ്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ അവളുടെ പാദത്തിലേക്ക് പതിച്ചു. ഉറക്കത്തിനിടയിലും അവൾ കാലൊന്ന് ചലിപ്പിച്ചു. അത് കണ്ടതും അവൻ വീണ്ടും അവളുടെ കാല് തിരുമ്മിക്കൊടുക്കാൻ തുടങ്ങിയിരുന്നു. അവൻ അവൾക്ക് ആ പകല് മുഴുവനും കൂട്ടിരുന്നു. ആദു ഒരു ഉച്ച സമയത്തോടെയാണ് എഴുന്നേറ്റത്. ആദുവിന് എഴുന്നേറ്റപ്പോൾ കാലിൽ വല്ലാത്ത ഭാരം തോന്നി. അവൾ കാലിൻ്റെ ഭാഗത്തേക്ക് നോക്കിയപ്പോൾ കണ്ടത് അവളുടെ കാലിൽ കെട്ടിപ്പിടിച്ച് തലചായ്ച്ച് തറയിലിരുന്നുറങ്ങുന്ന രുദ്രനെയാണ്. അവൾക്ക് ആ മുഖത്തേക്ക് നോക്കിയപ്പോൾ വല്ലാത്തൊരു വാത്സല്യം തോന്നി. അവളുടെ മനസ്സിൽ ഒരു വേലിയേറ്റം തന്നെ നടന്നു കണ്ണനും രുദ്രനും തമ്മിൽ. അവസാനം അവളൊരു ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു, എല്ലാത്തിനും ഒരുപടി മുകളിൽ രുദ്രനാണ് എന്ന്. കാരണം കണ്ണൻ ഇങ്ങനെയുള്ള സമയങ്ങളിൽ അവളെ അകറ്റി നിർത്താറാണ് പതിവ്, അശുദ്ധിയാണെന്ന് പറഞ്ഞ്. പക്ഷെ രുദ്രൻ അവളെ കെയർ ചെയ്യുന്നതോർത്തപ്പോൾ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അതിനേക്കാൾ ഉപരി അവളുടെ താലിയുടെയും സിന്ദൂരത്തിൻ്റെയും അവകാശിയെ അവൻ എങ്ങനെയുള്ളവനായാലും സ്നേഹിക്കണമെന്നുള്ള ചിന്തയും അവളുടെ മനസ്സിൽ കടന്നു വന്നു. അവളൊരു ദൃഢനിശ്ചയം എടുക്കുകയായിരുന്നു, അവനെ സ്നേഹിച്ചു തുടങ്ങണമെന്ന്. ഡോ കാല, നിങ്ങളെ ഞാൻ സ്നേഹിക്കാൻ തീരുമാനിച്ചു. പക്ഷേ ഉടനെ പറഞ്ഞാൽ നിങ്ങളുടെ ഒടുക്കത്തെ ജാട ഞാൻ കാണേണ്ടി വരും. പിന്നെ എനിക്ക് സത്യങ്ങളെല്ലാം അറിയണം. കല്യാണപ്പന്തലിൽ കണ്ണേട്ടൻ്റെ സ്ഥാനത്ത് അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ മകനായ താൻ എങ്ങനെ വന്നുവെന്ന്, എന്താണിതിൻ്റെ പിന്നിൽ നിന്നെന്നും എല്ലാം എനിക്കറിയണം. പക്ഷേ ഇപ്പോഴല്ല, ഞാൻ എൻ്റെ പ്രണയം പറഞ്ഞതിന് ശേഷം. കേട്ടോടാ റാസ്കൽ കള്ള കലിപ്പം കെട്ടിയോനെ. അവൾ കുനിഞ്ഞ് അവളുടെ കാലിൽ കിടന്നുറങ്ങുന്ന അവൻ്റെ തലമുടിയിൽ പതിയെ തലോടി. അവൾ കുനിഞ്ഞ് അവൻ്റെ തലയിൽ അവളുടെ ചുണ്ടുകളുടെ മുദ്ര പതിപ്പിച്ചു. ആ ഉറക്കത്തിനിടയിലും തൻ്റെ പ്രാണന്റെ സാമീപ്യം അവനിൽ ഒരു പുഞ്ചിരി തെളിയിച്ചു. വീണ്ടും ഒന്നുകൂടി അവളുടെ കാലിലേക്ക് അവൻ കയറിക്കിടന്നു. അവൾ അവനെ പതിയെ തട്ടി വിളിച്ചു. ഡോ കാല, കാലോയ്, എഴുന്നേക്ക്.
അടങ്ങിയിരിക്കേക, കുറച്ചുകൂടി. അപ്പോഴാണ് അവന്റെ ഏക എന്ന വിളി അവൾ ശ്രദ്ധിച്ചത്. കാരണം അവളെ അങ്ങനെ വിളിക്കുന്ന ഒരേയൊരു വ്യക്തി കണ്ണനാണ്. ആ വിളി അവളിൽ വീണ്ടും സംശയം ജനിപ്പിച്ചു. എന്തായാലും അവനിൽ നിന്ന് എല്ലാം അറിയണമെന്ന് തന്നെ അവൾ തീരുമാനിച്ചു.